ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പുകാലത്ത് നാം ഏറ്റവും അധികം തവണ കേൾക്കുന്ന മൂന്ന് വാക്കുകളാണ് പ്രാർത്ഥന, ഉപവാസം, ധർമ്മദാനം. നമ്മുടെ അനുദിന ജീവിതത്തിൽ എല്ലാ ദിവസങ്ങളിലും ഈ മൂന്ന് കാര്യങ്ങൾക്കും പ്രാധാന്യമുണ്ട്. എങ്കിലും തപസ്സുകാലത്ത് സഭ ഈ മൂന്ന് കാര്യങ്ങളും കൂടുതലായി ചെയ്യാൻ നമ്മോട് ആവശ്യപ്പെടാറുണ്ട്. കൂടുതൽ സമയം പ്രാർത്ഥിക്കാൻ, കൂടുതൽ ഉപവാസ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ, കൂടുതൽ ധർമ്മദാനം ചെയ്യാൻ സഭ നമ്മെ ഈ തപസ്സുകാലത്ത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥന എന്നതിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഈ തപസ്സുകാലത്തിൽ എങ്ങനെ കൂടുതൽ സമയം പ്രാർത്ഥിക്കാം എന്നതിനുള്ള ചില പ്രായോഗിക നിർദ്ദേശങ്ങളും ഇന്നത്തെ ഈ ചിന്തകളിൽ നമുക്ക് പങ്കുവയ്ക്കാം. എന്താണ് പ്രാർത്ഥന? ഏറ്റവും പുരാതനമായ, ഏറ്റവും മനോഹരമായ ഒരു നിർവചനം സഭാപിതാവായ വിശുദ്ധ ജോൺ ഡെമിഷിൻ്റേതാണ്. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥനയെ നിർവചിക്കുന്നു: മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്നതാണ് പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്? ഏതെങ്കിലും സ്ഥലങ്ങളിലോ ഏതെങ്കിലും വ്യക്തികളിലോ ഏതെങ്കിലും വസ്തുവകകളിലോ നമ്മുടെ തൊഴിൽ മേഖലകളിലോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള അനാവശ്യവും അമിതവുമായ ഉത്കണ്ഠയിലും ഭയത്തിലുമാണോ നമ്മുടെ മനസ്സ് കുടുങ്ങിക്കിടക്കുന്നത്? നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം നമ്മുടെ കൈകളിൽ തന്നെയാണോ? ദൈവത്തെ കണ്ടെത്താനും ദൈവത്തിൽ വിശ്രമം കൊള്ളാനും ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സിനെ ദൈവത്തിങ്കിലേക്ക് തന്നെ ഉയർത്തുന്നതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ഈ തപസ് കാലത്തിൽ ദൈവവുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. യഥാർത്ഥത്തിൽ ദൈവവുമായി സമയം ചെലവഴിക്കുന്നത് തന്നെയാണല്ലോ പ്രാർത്ഥന. അല്ലെങ്കിൽ ദൈവവുമായി സംഭാഷണം നടത്തുന്നതാണ് പ്രാർത്ഥന. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ പ്രാർത്ഥനയെപ്പറ്റി അങ്ങനെയാണ് പറയുന്നത്: ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. ഈ തപസ് കാലത്ത് എങ്ങനെ കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കാം എന്നതിനുള്ള ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രവും ഉച്ചകോടിയുമായ വിശുദ്ധ കുർബാനയിൽ ഞായറാഴ്ചകളിൽ നാം പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഈ തപസ്സുകാലത്ത് എല്ലാ ഇടദിവസങ്ങളിലും അല്ലെങ്കിൽ കഴിയുന്നത്ര ദിവസങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ പരിശ്രമിച്ചുകൂടെ? ഒരുപക്ഷെ ഞായറാഴ്ചയുള്ള ബലിയർപ്പണങ്ങൾ മുടങ്ങിപ്പോയവരാണെങ്കിൽ ഈ തപസ്സുകാലത്ത് അത് വീണ്ടെടുക്കാനുള്ള നല്ലൊരു അവസരം കൂടിയാണ്.
അതുപോലെ ദൈവം നമ്മോട് നിരന്തരം തൻ്റെ വചനത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. അതിൽ തന്നെ സങ്കീർത്തനങ്ങളാകട്ടെ ദൈവം ദൈവത്തോട് പ്രാർത്ഥിക്കാനായി നമുക്ക് തന്നെ നൽകിയിട്ടുള്ള വചനങ്ങളാണ്. അല്പസമയം എല്ലാ ദിവസവും വചനം വായിക്കാനും ധ്യാനിക്കാനും ഈ തപസ്സുകാലത്ത് നമുക്ക് പരിശ്രമിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓരോ ദിവസത്തെയും സുവിശേഷ ഭാഗം നമുക്ക് വായിച്ച് അതിനെപ്പറ്റി ധ്യാനിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വളരെ മനോഹരമായ ഒരു സുകൃത ജപമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവേ, ദൈവത്തിൻ്റെ പുത്ര, പാപിയായ എന്നിൽ കനിയണമേ. വളരെയധികം അർത്ഥവും ആഴവുമുള്ള ഈ സുകൃത ജപം ഒരു ദിവസം എത്ര തവണ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഒരു 5 മിനിറ്റ് നേരത്തേക്കെങ്കിലോ അല്ലെങ്കിൽ ഓർക്കുമ്പോഴൊക്കെയോ അല്ലെങ്കിൽ ഒരു 10 തവണയെങ്കിലും ഈ സുകൃത ജപം ഓരോ ദിവസവും നമുക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ ജപമാല പ്രാർത്ഥന, യേശുനാഥൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ പരിശുദ്ധ മറിയത്തോടൊപ്പം ധ്യാനിക്കുന്ന വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണിത്. എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു ജപമാല ചൊല്ലാൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ മനസാക്ഷിയുടെ പരിശോധന, എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് നേരം നമ്മുടെ ആ ദിവസത്തെ മുഴുവൻ പാപങ്ങളുടെയും പുണ്യങ്ങളുടെയും ഒരു പരിശോധന, ചെയ്തു പോയ പാപങ്ങളെ പ്രതി ദൈവത്തോട് മാപ്പ് ചോദിക്കാനും ചെയ്യാൻ സാധിച്ച നന്മകളെ പ്രതി ദൈവത്തിന് നന്ദി പറയാനും നമുക്ക് സാധിക്കും. തപസ്സുകാലത്ത് കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചിലവഴിക്കാനുള്ള ചില പ്രായോഗിക മാർഗങ്ങൾ മാത്രമാണിവ. ഇതുമല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മറ്റു പ്രാർത്ഥനകൾ, കരുണയുടെ ജപമാലയോ തിരുഹൃദയത്തിൻ്റെ ജപമാലയോ അങ്ങനെ ഉള്ള ഭക്തി അഭ്യാസങ്ങളോ നൊവേന പ്രാർത്ഥനകളോ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. അങ്ങനെ ഈ തപസ്സുകാലം കൂടുതൽ സമയം ദൈവത്തോട് ഒപ്പം ചെലവഴിക്കുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. അങ്ങനെ നമ്മുടെ മനസ്സിനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താനും ദൈവത്തോട് സ്നേഹ സംഭാഷണം നടത്താനും നമുക്ക് പരിശ്രമിക്കാം. അതുവഴി ദൈവം നമ്മോട് കൂടുതൽ അടുപ്പമുള്ള ഒരു യാഥാർത്ഥ്യമായി മാറട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.